ദുബായിൽ നിന്നും വരുന്നു. ഞാൻ 2019 മാർച്ചിലായിരുന്നു light candle request start ചെയ്തത്. അതിനുശേഷം ഞാൻ ഒമാൻ പ്രൊമട്രിക് എക്സാം എഴുതി നല്ല സ്കോറോടെ പാസ്സായി. എനിക്ക് ഒമാൻ MOHൽ യാതൊരുവിധ തടസ്സവും കൂടാതെ എത്രയും പെട്ടെന്ന് തന്നെ ജോലി പ്രവേശിക്കുവാൻ സാധിച്ചു. അതിനുശേഷം ഇപ്പോഴും ഒരു കുഴപ്പവും കൂടാതെ ഞാൻ ഒമാൻ MOHൽ ജോലി ചെയ്യുന്നു. പിന്നെ അതിനുശേഷം ഈ മഹാമാരിയുടെ കാലത്ത് ഒരു കുഴപ്പവും കൂടാതെ എന്നെ എൻ്റെ കുടുംബത്തെയും ഈശോ കാത്തു പരിപാലിച്ചു. പിന്നെ അതിനുശേഷം ഫാമിലി വിസയിൽ എൻ്റെ കുഞ്ഞിനും ഇച്ചായനും എൻ്റെ അടുത്തേക്ക് വരുവാനും ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടെ അവിടെ ജീവിക്കുവാനും സാധിക്കുന്നു. പിന്നെ ഞങ്ങളിപ്പം നാട്ടിലേക്ക് വരുന്നതിന് ലാസ്റ്റ് മന്തിൽ 5 ഡേയ്സ് മുമ്പ് എൻ്റെ കുഞ്ഞിന് പനി തുടങ്ങിയിരുന്നു. പനി തുടങ്ങി 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കോവിഡ് ടെസ്റ്റ് ചെയ്യണമായിരുന്നു നാട്ടിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റേത് കോവിഡ് പോസിറ്റീവായി. പക്ഷേ അന്നത്തെ ദിവസം അവൻ ചോറൊന്നും കഴിച്ചില്ലായിരുന്നു. ആകെപ്പാടെ 1-2 സ്പൂൺ ചോറ് മാത്രമേ കഴിച്ചിരുന്നുള്ളൂ. അപ്പോൾ അന്ന് റിസൾട്ട് വന്ന അന്ന് രാത്രി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് എൻ്റെ കുഞ്ഞിന് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുന്നതിനും അവനൊരു കുഴപ്പവും കൂടാതെ കാത്തു പരിപാലിക്കുന്നതിനും മൗത്ത് അൾസറൊക്കെ ഹീലാകുന്നതിനും വേണ്ടി മാതാവിനോട് ഈശോയോട് ഞാനിരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് അവൻ ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിച്ചു. പിന്നെ അവന് കോവിഡിൻ്റേതായിട്ടുള്ള ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അവൻ പനിയും ഇല്ലായിരുന്നു. അവൻ പെട്ടെന്ന് ഇമ്പ്രൂവ്മെൻ്റായി. പിന്നെ അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഇച്ചാനായിരുന്നു എപ്പോഴും അവൻ്റെ കൂടെ കിടന്നിരുന്നതൊക്കെ. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഇച്ചാന് രാത്രി പെട്ടെന്ന് ഷിവറിങ് പോലെ വന്നു. എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ഇങ്ങനെ പോലെ ഷിവറിങ് ഒട്ടും വയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് ടാബ്ലറ്റും കൊടുത്തു. ഇച്ചാൻ അന്നപ്പം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഞാൻ ചൊല്ലി. അതിനുശേഷം ഇച്ചാൻ എന്നോട് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ഞാൻ ബാത്റൂമിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ബെഡ് റെഡിയാക്കുന്നതിനിടയിൽ ബാത്റൂമിലൊരു അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങളുടെ വീട്ടിൽ വരണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്കും ബാത്റൂമിൽ നിന്ന് ഞാനൊരു സ്വരം കേട്ടു. എൻ്റെ ഇച്ചാൻ തല ഇറങ്ങി വീണതായിരുന്നു. പൈപ്പിൻ്റെ താഴെ തല ഇറങ്ങി വീണു. പക്ഷേ പൈപ്പിലിടിക്കുകയോ ഒരു കുഴപ്പമൊന്നും വന്നില്ല. പിന്നെ അപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞ് അടുത്ത വീട്ടിലെ ചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ഫോൺ വിളിച്ചു. അപ്പം ഇച്ചാനെ ഞാൻ പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ബെഡേ കിടത്തിയപ്പോഴത്തേക്ക് ഇച്ചാൻ എന്നോട് പറഞ്ഞ്, ഞാൻ ഓക്കെ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നാളെ പോകാം, അപ്പുറത്തെ ചേട്ടനോട് വരണ്ടാന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ അവരോട് വിളിച്ച് പറഞ്ഞു വരണ്ടാന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, മാതാവ് കൂടെയുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി, പെട്ടെന്ന് ഞങ്ങളങ്ങ് വന്നോളാം എന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസവും ഞങ്ങൾ വീട്ടിലേക്ക് അമ്മയൊക്കെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും പ്രാർത്ഥിച്ചു. പിന്നെ ഒരു കുഴപ്പവും കൂടാതെ പിന്നെ എൻ്റെ ഇച്ചാന് പനി വന്നില്ല, യാതൊരുവിധ അസ്വസ്ഥതകളും വന്നില്ല. അതിന് 1 വീക്കിന് ശേഷം ഞങ്ങൾ പിന്നെ കോവിഡ് ടെസ്റ്റ് വീണ്ടും ടെസ്റ്റ് ചെയ്തു നാട്ടിലേക്ക് വരാൻ വേണ്ടി.